Study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നലെ നടന്ന എക്സാമിൻ്റെ ഏകദേശം cutoff നാം പറയാം കേട്ടോ. അപ്പോൾ എക്സാം അത്യാവശ്യം ടഫായിരുന്നു. മാത്സും അതുപോലെ സയൻസ് ഭാഗത്തു നിന്നൊക്കെ ടഫായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ മത്സ്യ മത്സ്യ ഇനത്തിൽപ്പെടാത്തവ ചെമ്മീനാണ്. ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യമാണ് ചൈന. ആകാശത്തിൻ്റെ നീലനിറത്തിന് കാരണമായ പ്രതിഭാസത്തിൻ്റെ പേരാണ് വിസരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നത് ശരിയല്ലാത്തവ ശരിയായവയാണ് ചോദിച്ചത്. അപ്പോൾ അതിൽ അർജന്റീന മൂന്നാമതും കപ്പ് നേടി, അത് ശരിയാണ്. പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായി മെസ്സി തിരഞ്ഞെടുക്കപ്പെട്ടു, അത് ശരിയാണ്. കിലിയൻ എംബാപ്പ ഗോൾഡൻ ബൂട്ട് നേടി. അപ്പോൾ ഒന്ന് രണ്ടും നാലുമാണ് ശരി കേട്ടോ. കേരളത്തിലെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ച് പഠനം നടത്തുന്ന ഏജൻസിയാണ് അനേർത്ത്. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കുന്നത് ഏത് മരത്തിൻ്റെ തടി കൊണ്ടാണ്? വില്ലോ മരം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഗാന്ധിജി പങ്കെടുത്ത സമരങ്ങൾ കാലക്രമത്തിൽ ചേർത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ആൻസർ ഇല്ല കേട്ടോ, ഇത് കൊടുത്തിരിക്കുന്ന ആൻസർ തെറ്റാണ്, അപ്പോൾ അത് ഡിലീറ്റ് ആവും. നാഥുല ചുരം ഏത് സംസ്ഥാനത്താണ്? സിക്കിം. വാദിക്കാനും ജയിക്കുവാനുമല്ല അറിയാനും അറിയിക്കുവാനും എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവ്വമത സമ്മേളനം വിളിച്ചുകൂട്ടിയ സാമൂഹിക പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭമായ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിൽ സ്ഥിതി ചെയ്യുന്ന ചലിക്കുന്ന ദേശീയോദ്യാനമാണ് കീബുൾ ലാംജാവോ. ദക്ഷിണേന്ത്യയിലെ പല്ലവരുടെ കാലത്ത് രൂപപ്പെട്ട ക്ഷേത്ര നിർമ്മാണ ശൈലി ദ്രാവിഡ ശൈലി. വടക്കു പർവ്വത രൂപീകരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന സംയോജക സീമകളാൽ സീമകളാൽ ശിലാമണ്ഡല ഫലകങ്ങളും സമ്മർദ്ദ ഫലങ്ങളായി ശിലാപാളികൾക്ക് വലയം സംഭവിച്ച് രൂപം കൊള്ളുന്നു. അതാണ് ഒന്നാ ഒന്ന് മാത്രമാണ് ശരി. അടുത്തത് തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലും ലിംഗപദവി വ്യത്യാസങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ഗവേഷണ പഠനം നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബേൽ സമ്മാനം നേടുകയും ചെയ്ത വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. അടുത്തത് ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമിയാണ് ചോട്ടാനാഗ്പൂർ പീഠഭൂമി. ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്നതും യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുള്ളതുമായ ലോക പ്രശസ്ത ക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം. അടുത്ത് നോക്കിയാൽ കുറേ പി വൈ ക്യൂസ് ഉണ്ട്, നോക്കിയോ. ദാരിദ്ര്യ ലഘു ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിന് ആരംഭിച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് കുടുംബശ്രീ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിന് നിലവിൽ വന്ന കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സണായ വനിതാ കവയിത്രിയാണ് സുഗതകുമാരി. ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്നുള്ള ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറിലെ. അപ്പോൾ സുപ്രീം കോടതിയാണെങ്കിൽ മുപ്പത്തി രണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് നിയമത്തിന് മുമ്പിലുള്ള സമത്വം? സമത്വം പതിനാല് അല്ലേ? അടുത്തത് സർക്കാർ ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കടമ നിർവഹിക്കാൻ നിർബന്ധിക്കുന്ന റിട്ടാണ് മാൻഡമാസ്. ഇതൊക്കെ പി വൈ ക്യു ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ത്യൻ മൗലിക കടമകൾ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. ഇന്ത്യൻ ഭരണഘടന ഏത് അനുച്ഛേദത്തിലാണ് മൗലിക കടമയെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നത്? അമ്പത്തിയൊന്ന് എ. ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ പത്ത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആരാണ്? ശ്രീമതി വിജയഭാരതി സായാനി. ത്രിവർണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയുടെ പേരാണ് വിശ്വഭാരതി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിക്കരയിൽ ശ്രീ ശിവപ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ശ്രീനാരായണ ഗുരു. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളം. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ടുകായൽ. പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന. കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ അയിത്തജാതിക്കെതിരെ തിരുവിതാംകൂറിൽ സർക്കാർ അനുമതിയോടെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങി. ഏതൊക്കെയാ? രണ്ട് ആൻഡ് നാല്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് അന്തർവാഹിനിയാണ് I N S Arihant. അടുത്ത താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി ചോദിച്ചിരിക്കുന്നു. വി ഡി ഭട്ടതിരിപ്പാടാണ് യോഗക്ഷേമ സഭ സ്ഥാപിച്ചത്. പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് അരയ സമാജം സ്ഥാപിച്ചത്. അപ്പോൾ ആൻസർ രണ്ടും നാലും. അടുത്ത് നോക്കിയേ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദനേത വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയിരിക്കുന്നത് അരുവിപ്പുറം ക്ഷേത്രത്തിലാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഉപ്പുകുറുക്കൽ സമരം നടന്ന സ്ഥലമാണ് പയ്യന്നൂർ. സ്വാതന്ത്ര്യാനന്തരം ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ താരമാണ് മനു ഭാക്കർ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരത കേസരി എന്നും അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. താഴെ തന്നിരിക്കുന്നവയിൽ ഏതു സസ്യവിഭാഗത്തിൽ പെടുന്നതാണ് റിക്സിയ ചോദിച്ചാൽ ബ്രയോഫൈറ്റ. മനുഷ്യന്റെ പൂർണ്ണകാല ഗർഭത്തിന്റെ കാലയളവ് ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് ദിവസം വരെ. തന്മാത്രാ തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതു പേരിൽ അറിയപ്പെടുന്നു? D N A barcoding. താഴെ പറയുന്നവയിൽ ഏത് ഹോർമോണാണ് കൃത്രിമമായ പ്രജനന കാലഘട്ടത്തിലൂടെ ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്? മെലാട്ടോണിൻ. താഴെ തന്നിരിക്കുന്നവയിൽ മനുഷ്യനിൽ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്ന വൈറസാണ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനം ആക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ആരോഗ്യക്ഷേമ പരിപാടിയാണ് അനുയാത്ര. അടുത്ത് നോക്കിയേ, ഡയോക്സിനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയുത്തരം തിരഞ്ഞെടുക്കുക. ഇത് എല്ലാമേ ശരിയാണ് കേട്ടോ. നോക്കിയോ, വിഷാംശം ഉള്ളതും പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നതുമായ രാസവസ്തുവാണ് ഡയോക്സിൻ. കൊഴുപ്പ് കല കലകളിൽ സംഭരിക്കപ്പെടുന്നു. വ്യവസായ പ്രക്രിയകളുടെ ഉൽപ്പന്നങ്ങളാണിവ. മനുഷ്യ മനുഷ്യരിൽ ഹോർമോൺ വ്യവസ്ഥയ്ക്ക് തകരാർ ഉണ്ടാകുന്നതിനും ക്യാൻസറിനും കാരണമാകുന്നു. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. Answer D. അടുത്ത് നോക്കിയേ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഗുണമേന്മയുള്ള കൂണിനമാണ് ഭീമ. അസ്ഥികളുടെ ശരിയായ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും സഹായകമായ സവിശേഷ കോശങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നതിൽ നിന്നും കണ്ടെത്തുക. അപ്പോൾ ഓസ്റ്റിയോ ഓസ്റ്റിയോബ്ലാസ്റ്റുകളാണ് കേട്ടോ. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. അടുത്ത് നോക്കിയാൽ ഇതൊക്കെ കുറച്ച് ടഫായ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നമുക്ക് ചോദിച്ചിരിക്കുന്നത്. സയൻസ് ഭാഗം കുറച്ച് ടഫാണ്. ഇതൊന്നും അറ്റൻഡ് ചെയ്യാതിരുന്നാലേ വേണ്ടില്ലായിരുന്നു എന്നാണ് തോന്നുന്നത്. അപ്പം നോക്കാം, പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളെയും നിർമ്മിച്ചിരിക്കുന്നത് കോർക്കുകൾ എന്ന കണികകൾ കൊണ്ടാണ്. ഒരു ഒരു up quark plus two by three E charge ഉള്ളതും ഒരു ഡൗൺ കോർക്ക് മൈനസ് ഒന്ന് ബൈ ത്രീ ഇ ചാർജ് ഉള്ളതുമാണ്. ഇവിടെ ഇ ഇലക്ട്രോണിക് ചാർജാണ് എങ്കിൽ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണിൻ്റെയും കോർക്ക് സംയോജനം ആകാൻ സാധ്യതയുള്ളത് ചോദിച്ചാൽ പ്രോട്ടോൺ രണ്ട് അപ്പ് കോർക്ക് ഒന്ന് ഡൗൺ കോർക്ക് ആണ് ആൻസർ, ഓപ്ഷൻ എ. അടുത്ത് നോക്കിയാൽ ഇതൊക്കെ കുറച്ച് ടഫായ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഹൈഡ്രജൻ ഓക്സിജൻ ഫ്യൂവൽ സെല്ലിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം ലഭിക്കുന്ന ഉൽപ്പന്നമാണ് ജലം. അടുത്ത് നോക്കിയേ, ആറ് കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്ന് ഉപരിതലത്തിലേക്കും അവിടെ നിന്ന് ചന്ദ്രന്റെ ഉപരിതലത്തിലേക്കും കൊണ്ടുപോകുന്നു. വസ്തുവിൻ്റെ മാസിൽ ഉണ്ടാകുന്ന വ്യത്യാസം ചോദിച്ചാൽ എല്ലായിടത്തും ആറ് കിലോഗ്രാം ആണ് കേട്ടോ. അടുത്ത് നോക്കിയേ, താഴെ തന്നിരിക്കുന്നവയിൽ ഊർജത്തിൻ്റെ യൂണിറ്റ് അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലാത്തത് ജൂൾ പെർ സെക്കൻഡ് ആണ്. അടുത്ത് നോക്കിയേ, സാധാരണയായി നാം ഉപയോഗിക്കുന്ന താപനില സ്കെയിലു സ്കെയിലുകളാണ് സെൽഷ്യസ് സ്കെയിലും ഫാരൻഹീറ്റ് സ്കെയിലും കെൽവിൻ സ്കെയിലും എന്നിവ. സാധ്യമായ ഏറ്റവും താഴ്ന്ന താപനില ഈ മൂന്ന് സ്കെയിലിലും എത്രയാണ് ചോദിച്ചാൽ മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസും പിന്നെ നാനൂറ്റി അൻപത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഒൻപത് ഫാരൻഹീറ്റും പൂജ്യം കെൽവിനുമാണ്. അടുത്ത് നോക്കിയാൽ ചലനത്തെ സംബന്ധിച്ച് ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. അതിൽ ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് മൂന്നാണ് ശരി. സമപ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ത്വരണം പൂജ്യമാണ്. നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിൻ്റെ ദൂരം സ്ഥാനാന്തരത്തിൻ്റെ അളവും തുല്യമാണ്. അടുത്ത് നോക്കിയ പ്രകാശരശ്മി ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തനം സംഭവിക്കാത്ത ചില സാഹചര്യങ്ങൾ താഴെ പറയുന്നു. അപ്പോൾ ഇവയിൽ ശരിയായത് ഇവയെല്ലാം ശരിയാണ്. മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രത തുല്യമായ തുല്യമായാൽ പ്രകാശരശ്മി മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ ലംബമായി പതിച്ചാൽ രണ്ട് മാധ്യമങ്ങളും രണ്ട് മാധ്യമങ്ങൾക്കും ഒരേ അപവർത്തനാങ്കം ആയാൽ ഇവ മൂന്നും ശരിയാണ്. അടുത്ത് നോക്കിയാൽ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു ഉപഗ്രഹത്തിൻ്റെ സ്ഥിതികോർജം ഇ ആണെങ്കിൽ അതിൻ്റെ ഗതികോർജം ആകെ ഊർജവും എത്ര ചോദിച്ചാൽ അതിന് ആൻസർ ബി ആണ് കേട്ടോ. ഗതികോർജം ഇ ബൈ ടു, ആകെ ഊർജം ഇ ബൈ ടു. അടുത്ത് നോക്കിയേ, ആവർത്തന പട്ടികയുടെ ആവർത്തന പട്ടികയുടെ പിതാവ് മെൻഡലിയോഫ് ആണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് മോസ്ലിയാണ്. ഈ ആവർത്തന പട്ടികയുടെ അടിസ്ഥാനം ചോദിച്ചാൽ മെൻഡലിയോഫ് അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിലും മോസ്ലി അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിലുമാണ് ആവർത്തന പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്ത് നോക്കിക്കേ, താഴെ പറയുന്നവയിൽ ഏത് അയിരിനെയാണ് ശക്തമായി ചൂടാക്കി ലോഹം വേർതിരിക്കുന്നത് ചോദിച്ചാൽ സിന്നബാർ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ പറ, ഞാൻ പറയാം കേട്ടോ. ഇതിന് ഏറ്റവും ഇതൊരു prelims ആണ്. ഏകദേശം ഇന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ ക്ലാസ്സിൽ എത്ര പേരുണ്ടായിരുന്നെന്ന്. എന്റെ ക്ലാസ്സിൽ ആകെ ഇരുപതിൽ പതിനൊന്ന് പേരുണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത ക്ലാസ്സിൽ മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട്. കുറേ കുട്ടികൾ ഇന്ന് ആബ്സെന്റ് ആണ്. അപ്പോൾ എന്തായാലും അത്യാവശ്യം ഏറ്റവും ടഫായ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് ഇപ്പം നമുക്ക് നട നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കട്ട് ഓഫ് ഒരു അറുപത് അറുപത്തിരണ്ട് ആ റേഞ്ചിലാണ് നിൽക്കാൻ ചാൻസ് കേട്ടോ. കട്ട് ഓഫ് അറുപത് അറുപത്തിരണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.